കൊമ്പിരുന്ന് ആടും ഇങ്ങനെ.
ഓ ശരി. ആ ആ ഹാ ഹാ.
ഇങ്ങനെ ആടും. മറ്റേ അങ്ങനെ ഇല്ല.
ഓ ശരി. ആ ആ.
പിന്നെ വെച്ചാൽ ഇതിൻ്റെ പാലെന്നൊക്കെ പറഞ്ഞാൽ ഒരു വൈറ്റമിൻ സാധനമാണ്.
ഉം, ഉം.
പിന്നെ ഈ മറ്റേ എന്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്.
എരുമയുടെ പാലല്ലേ? ഉം. ഉം, ഉം, ഉം.
3-4 മാസം നോക്കുമ്പോൾ തന്നെ ഏതാണ്ട് 100-500 കിലോ കയറി വരുള്ളൂ.
ശരി. ആ ഹാ.
മറ്റേന്ന് പറയുമ്പോൾ 1.5 വർഷം നോക്കണം. ഒരു ആനയുടെ എത്ര പൊക്കോ മറ്റൊക്കെ ഒരു അലങ്കാരത്തിന് നിർത്തിയേക്കും മറ്റൊക്കെ.
ശരി. ഓ ശരി. ആ ഓക്കെ.
കൊണ്ട് പോകണമെന്ന് പറയുമ്പോൾ ഒരാൾ പാർട്ടി വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു വില ഒക്കെ ആണെങ്കിൽ അവരെപ്പോഴും കൊടുക്കുകയാണ്, വീണ്ടും വരികയാണ് അവർ.
കൊടുക്കുകയാണ്. ഓക്കെ. ഓ ശരി. ആ ഹാ ഹാ.
അങ്ങനെയാണ്. അപ്പോൾ എത്രത്തോളം വലുതാകുമോ അത്രത്തോളം അവർ ആ കിടക്കുന്ന പൈസ മേടിക്കും,
ഓക്കെ, നമ്മൾ മാക്സിമം തന്നെ നിർത്തിയിട്ട് മാക്സിമം വലുതാക്കും അല്ലേ?
വലുതാക്കും, വലുതാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ.
വലുതാക്കും. എന്നിട്ടൊരു നല്ലൊരു വില കിട്ടുന്ന സമയത്ത് അതിനെ കൊടുത്തേക്കും അല്ലേ?
കൊടുത്തിട്ട് വീണ്ടും അവരൊന്ന് വീണ്ടും എടുക്കുകയാണ്,
ഓക്കെ. ആ ഹാ. അങ്ങനെയാണ് വാങ്ങിക്കുക, കൊടുക്കുക, വാങ്ങിക്കുക, കൊടുക്കുക.
വാങ്ങിക്കുക, കൊടുക്കുക.
അങ്ങനെ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരു സ്ഥിരം കുറേ കസ്റ്റമേഴ്സ് കാണുമല്ലോ അല്ലേടാ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ആൾക്കാർ. കാരണം ഇത്രയും വർഷമായിട്ട്.
അവർക്കൊക്കെ വിശ്വാസമായിക്കൊണ്ട് വീണ്ടും വീണ്ടും വരികയാണ്.
ഓ ശരി. ചേട്ടാ, നമുക്ക് ഈ കാണുന്നതല്ല ഈ ആഴ്ച വന്ന കുട്ടികളാണോ?
ഈ ആഴ്ച വന്ന കുട്ടികളാണ്.
ഓക്കെ, നമുക്ക് ആഴ്ചയിൽ എത്ര എങ്ങനെയാണ് വരുന്നത്?
ആഴ്ചയിൽ നമുക്ക് അവിടെ നിന്ന് ലോഡ് നമ്മളെ ഫാമിൽ നിന്ന്, അവിടെ നിന്ന് പറയുമ്പോഴത്തേക്ക് ഹരിയാന മുറ, നമുക്ക് സ്വന്തമായിട്ടുള്ള ഫാമല്ല, അവിടെ ഫാമിൽ സർക്കാരിൻ്റെ അനുവാദം നടക്കുന്ന ഫാമുകളുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്.
ശരി. ഉം, ഉം.
എങ്ങനെയായാലും ആഴ്ചയിൽ 80, 70, 90 ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഓ ശരി. ആ ഹാ
അതനുസരിച്ച് നമ്മൾ മാന്യമായ വിലയ്ക്ക് അത് കൊടുക്കുന്നു, വീണ്ടും വരുന്നു, അവർ കൊണ്ടുപോകുന്നു, വീണ്ടും അങ്ങനെ.
ആ ഹാ.
അപ്പോൾ വിശ്വാസമായി പോയവർക്ക് അതുകൊണ്ട് പേര് നമ്മുടെ തർക്കമൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കൊടുക്കുന്നു.
ഓക്കെ. ആ ഓക്കെ. അതായത് നിങ്ങളിപ്പോൾ തന്നെ കുറേ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ വർഷങ്ങളായില്ലേ?
വർഷങ്ങളായി.
വർഷങ്ങളായി. ഇത് കറക്റ്റ് തിരുവനന്തപുരത്ത് എവിടെയാട്ടെ ഈ ഒരു ഫാം?
ഇനി ചെന്നുമ്പോഴത്തേക്ക് നമ്മളെ നെടുമങ്ങാട് ആനാടെന്ന് പറയും.
നെടുമങ്ങാട് ആനാട് അല്ലേ?
ആനാട്, ആനാട് പുത്തൻപാലം അടുത്ത്.
ആനാടാണ്. അപ്പോൾ നമ്മൾ ഓക്കെ ഓക്കെ. നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു ഫാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചേട്ടനാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാ ആഴ്ചയും നമുക്ക് പോത്തിൻ്റെ ലോഡ് നമ്മുടെ ഹരിയാനയിൽ നിന്ന് വരുന്നുണ്ട്. ഓക്കെ. ഈ പ്രാവശ്യം ഈ ലോഡിനകത്ത് എത്ര കുട്ടികളുണ്ട് ഈ പ്രാവശ്യം?
ഇപ്പോഴും വന്നത് 85 കുട്ടികളുണ്ടായിരുന്നു.
85 കുട്ടികളുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് എത്ര തൂക്കം മുതൽ എത്ര തൂക്കം വരെയുള്ള പോത്തുകുട്ടികളെ നിലവിൽ ഇപ്പോൾ ഉള്ളത്?
തൂക്കം വരണമെന്ന് പറയുമ്പോഴത്തേക്ക് തീരെ ചെറുതിൽ കിട്ടൂല.
ആ ഹാ.
നമുക്ക് ഈ ആന്ധ്ര പോത്തോ അല്ലെങ്കിൽ UP പോത്തോ പോലെ അല്ല ഇത്, അതിനൊക്കെ ചെറിയ പോത്തുകൾ വരും.
ഓക്കെ. ഓക്കെ. ആ ഹാ ആ
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ വരണത് കൂടിപ്പോയാൽ ഒരു 120 കിലോ മുതൽ ഏതാണ്ട് 280 കിലോ ഉള്ള പോത്തുകൾ വരും.
ആ ഹാ. ഓ ശരി. ആ ഹാ ഹാ.
അപ്പോൾ അവർ നമ്മളത് തൂക്കിയതിന് ശേഷം മാന്യമായ വിലയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന വിലയ്ക്കനുസരിച്ചാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ
ആർക്കും ഒരു പരാതിയില്ല, കാര്യങ്ങളുമില്ല, ഒന്നുമില്ല.
ഓക്കെ. വരിക നമുക്ക്.
വീണ്ടും വരുന്നു, കൊടുക്കുന്നു, ആഴ്ചയിൽ വീണ്ടും സാധനം ലോഡ് വരുന്നു, പോകുന്നു, അങ്ങനെയുള്ളൂ.
അതായത് അവിടെ നമ്മൾ കുട്ടികളെ കൊണ്ടുവരുന്നു, ആൾക്കാർക്ക് വന്ന് ഇഷ്ടമുള്ളതിനെ എടുക്കുന്നു, അവരതിനെ തൂക്കി വാങ്ങിക്കുന്നു അല്ലേ?
ഇഷ്ടമെടുക്കുന്നു, തൂക്കി വാങ്ങിക്കുന്നു.
ഓക്കെ. നമ്മൾ മുറ അല്ലേ? ഹരിയാന മുറ
ഹരിയാന മുറ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മുറ, ഒറിജിനൽ ഫാമിൽ എന്ന് പറഞ്ഞാൽ ഒരു മുറിവോ ചതവോ യാതൊന്നുമില്ല, മറ്റേ തൊലിക്കെട്ടിയില്ല അതിന്.
മുറ മുറ. ഓ ഇതാണ് ഏത് ആന്ധ്ര പോത്തിനെ പോലെ?
മറ്റേനെ പോലെ തൊലിക്കെട്ടിയില്ല, ആന്ധ്രാ പോത്തെ പോലെ ഇതൊന്നും തൊലിക്കെട്ടിയില്ല.
ആ ഹാ. എല്ലാം ഒരേ ടൈപ്പാണ്, പല തൂക്കത്തിലുള്ളതാണ് അല്ലേ?
തൂക്കം പലതാണെന്നേ ഉള്ളൂ.
തൂക്കം പലതാണ്. പിന്നെ ആ
അത് അവരെ മുമ്പ് വെച്ച് നമ്മൾ ത്രാസിൽ കയറ്റി തൂക്കി കൊടുക്കുന്നു.
ഓക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വളർച്ചാ നിരക്ക് മറ്റുള്ള പോത്തിനെ അപേക്ഷിച്ച് എങ്ങനെ?
മറ്റേ പോത്തെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നാൽ ഇപ്പോൾ ഒരു 120 ഒരു ആന്ധ്ര പോത്തിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് എങ്ങനെ പോയാലും ഒരു വർഷം ആകുമ്പോഴേ ഒരു പരുവാവുള്ളൂ.
ആ ഓ ശരി. ആ ഹാ ഹാ.
ഇത് ആ സമയത്തൊരു 3 മാസം മതി കയറി പോരെയാണ്.
ഓക്കെ. ഓക്കെ. ആ ഹാ ഹാ.
നമ്മളിപ്പോൾ ഒരാഴ്ച നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം വരികയാണ്.
ഓക്കെ. അതായത് നമ്മളൊരു സാധാരണ നാടൻ പോത്തിനെ ഒരു വർഷം നോക്കുന്നതിന് പകരമായിട്ട് ഇത് ഒരു 3 മാസം നോക്കിയാൽ മതി അല്ലേ?
3-4 മാസം ആകുമ്പോഴത്തേക്ക് യമൻ കയറിയും വന്നോളും.
ഓക്കെ.
അതിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, കർഷകർക്കെല്ലാവരും അറിയാം, അതിനെക്കുറിച്ച് അറിയാം.
ഈ ഒരു ബ്രീഡിനെ പറ്റി അല്ലേ? ഓക്കെ. നല്ല മുറ പോത്തോട്ടികൾ എല്ലാ ആഴ്ചയും ഇവിടെ എത്തുന്നുണ്ടല്ലേ?
എല്ലാ ആഴ്ചയിലും വരും.
അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ പോത്തോട്ടികൾ ഇവിടെ കിടക്കുന്നല്ലേ?
ആ ഇത് ഇത്തിരിയൊക്കെ ചെറുത്.
ഇവിടെ ഇപ്പൊ
ഞാനിപ്പോൾ കിടക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 130 കിലോ മുതൽ ഒരു 190 കിലോ ഉള്ളത് ഇവിടെ ഉണ്ട്.
ആ ഹാ. ഓ പോത്തോട്ടിൽ നമുക്കിവിടെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓ ശരി. ആ ഹാ.
ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടിയ സാധനം. ഇത് നമുക്ക് തൂക്കത്തിലല്ല.
ആ ഓക്കെ. ഇത് നമ്മുടെ ഭൂരി എന്ന് പറഞ്ഞ ഒരു മതിപ്പ് വില എന്നുള്ളല്ലേ?
ഇത് പറയുമ്പോഴത്തേക്ക് മതിപ്പ് പോലെ ഒരു ഏതാണ്ട് 10-25 രൂപ ഒക്കെ വരുന്നതാണ്.
ആ, അങ്ങനെ കൊടുക്കുന്നത് അല്ലേ?
കാരണം അത് ഐറ്റം വേറെ.
ആ അതെ, ഭൂരി എന്ന് പറഞ്ഞൊരു ബ്രീഡ് അത്. അതെ, ഇതൊരു പ്രത്യേക ഒരു മോഹവിലയും കാര്യങ്ങളൊക്കെയാണ്.
ആ ബ്രീഡാണ് ഇതൊക്കെ.
ആ
മറ്റേ അങ്ങോട്ടൊക്കെ കാരണം ഡൽഹിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ നിൽക്കണതാണ് ഓരോ വീട്ടിന് മുമ്പ്.
ഓ ശരി, നമുക്ക് അങ്ങനെ ഒരു മോഹവില അല്ല അല്ല അങ്ങനെ കൊണ്ടുവന്നതല്ലേ?
അത് നമുക്കൊരു മോഹം തോന്നിയാണ് കൊണ്ടുവന്നേ ഉള്ളൂ.
ഓ ശരി, ഇതിന് ആവശ്യക്കാരുണ്ടല്ലോ അല്ലേ?
പിന്നെ ഇന്നലെ വന്ന് ഇവിടെ ചോദിച്ചിട്ടൊക്കെ പോയി.
ആണല്ലേ? ഓ ശരി, നമുക്കിത് മോഹവില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കാണുന്നത് അല്ലേ?
രണ്ടെണ്ണം ഇതൊരു പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 10-80 നിൽക്കണതാണ്.
ഓക്കെ ശരി. ആ ആ
അപ്പോൾ ഏതാണ്ടൊക്കെ വിറ്റ് പോയപ്പോൾ പിന്നെ അടുത്ത ആഴ്ച വരുമ്പോഴേ നിറയുള്ളൂ ഇവിടെയൊക്കെ.
അതെ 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 അതെ. അപ്പോൾ ഇത്രയും ഒരു സമയത്ത് എന്തായാലും ഒരു 100 പോത്തുള്ള നിർത്താനുള്ള സെറ്റപ്പ് ഇവിടെ സ്ഥലമുണ്ടല്ലേ?
130 വരെയൊക്കെ ഉണ്ട്.
കൂടെ കൊള്ളു അല്ലേ? ഓ ശരി. ആ വെളി നിർത്തും, സ്ഥലം തികയാതെ വെളിയിലോട്ട് നിർത്തും അല്ലേ?
പുറത്തുനിന്ന് നിർത്തും, വെളിയിൽ നിർത്തും. അടുത്ത്.
ഓ ശരി. ആ.